അസ്സാമലൈക്കും വാർഹമത്തുള്ള പ്രിയ സുഹൃത്തുക്കളെ ഞാൻ ഫൈസൽ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകും എന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് എത്രത്തോളം ഗുണകരമായി അനുഭവപ്പെടുന്നുണ്ട് എന്ന കാര്യം മനസ്സിലാക്കും വിമർശനങ്ങൾക്കും പ്രതികൂല കമൻറ്റുകൾക്കും യാതൊരു പ്രസക്തിയും ഇല്ല ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് എന്ന കാര്യം ഓർമ്മപ്പെടുത്തട്ടെ ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ് സുന്നി മൻസിൽ ദിക്കർ ദ്വാ സൊലാത്ത് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കാണാം സൗജന്യമായി ഡൗൺലോഡ് ചെയ്തെടുക്കുകയും ചെയ്യാം അതിന് പുറമെ അഡോബ് പി ഡി എഫ് റീഡർ എന്ന ഈ ആപ്ലിക്കേഷനും നിർബന്ധമായും ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതായുണ്ട് കാരണം ദിക്കർ ദ്വാ സൊലാത്തുകൾ തുടങ്ങി മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് നിർബന്ധമായും ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കുക അതിനുശേഷം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെയായി അക്സെപ്റ്റ് എന്ന ഭാഗം കാണാം അവിടെ അക്സെപ്റ്റ് ചെയ്ത് ഓപ്പൺ ചെയ്യുക തുടർന്ന് നിങ്ങൾക്ക് ഇങ്ങനെ സ്ക്രീനിൽ കാണാൻ സാധിക്കും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് പാരായണം ചെയ്യുവാനും ചൊല്ലുവാനും പഠിക്കുവാനുമൊക്കെ ഉണ്ട് ഇത് മുഴുവനായും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല കാരണം വീഡിയോക്ക് ഒരുപാട് ലെങ്ത്ത് വർദ്ധിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം നിങ്ങൾക്കിവിടെ കാണിച്ചു തരാം ആദ്യമായി ഏറ്റവും മുകളിലത്തെ എബോട്ട് എന്ന ഭാഗം നിർബന്ധമായും നിങ്ങൾ ക്ലിക്ക് ചെയ്യുക ഇവിടെ കുറച്ച് കാര്യങ്ങൾ വായിക്കാനുണ്ട് അത് നിർബന്ധമായും വായിക്കുക അതിനുശേഷം സെർച്ച് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ് എല്ലാം ഇവിടെ തന്നെ ഉണ്ട് അതല്ലാതെ നിങ്ങൾക്ക് ഇവിടെ തന്നെ ഓരോന്ന് സെലക്ട് ചെയ്യാനും സാധിക്കും നമുക്കൊന്ന് സെലക്ട് ചെയ്ത് നോക്കാം ഞാനിപ്പോൾ അസ്മാ ഉൽ ബദർ സെലക്ട് ചെയ്യാണ് തുടർന്ന് ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് കാണിക്കുക അഡോ പി റീഡർ ഇവിടെ ഉണ്ട് അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് വൺസ് സെലക്ട് ചെയ്യാം തുടർന്ന് ഇവിടെ വളരെ വ്യക്തതയോടുകൂടി നിങ്ങൾക്കിവിടെ പാരായണം ചെയ്യുവാനും ചൊല്ലുവാനും സാധിക്കും ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ പേജുകൾ ഇവിടെ ഉണ്ട് സ്ക്രോൾ ചെയ്ത് അതൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായ ലിപികളോടുകൂടി ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്കിവിടെ പാരായണം ചെയ്യാൻ സാധിക്കുന്നതാണ് തൊട്ട് താഴെ ബതിരിയത്തുണ്ട് ബദർ മൗലൂതുണ്ട് അത് നിങ്ങൾ സെലക്ട് ചെയ്ത് നോക്കുക ഇവിടെ കൃത്യമായി നിങ്ങൾക്ക് ഇതൊക്കെ പാരായണം ചെയ്യാൻ സാധിക്കുന്നതാണ് ഒന്ന് മുതൽ നാൽപ്പത്താത് നാൽപ്പത്തിനാല് വരെ പേജ് ഇതിനുണ്ട് ഓരോന്നും സ്ക്രോൾ ചെയ്ത് നിങ്ങൾക്ക് വളരെ വ്യക്തതയോടുകൂടി നിങ്ങൾക്കിത് പാരായണം ചെയ്യാൻ സാധിക്കും തൊട്ട് താഴെ ബൈത്ത് എല്ലാത്തരം ബൈത്തുകളും ഇവിടെയുണ്ട് അഷറാഖ് ബൈത്ത് ഉണ്ട് അതുപോലെ തന്നെ ജീലാനി സലാം ബൈത്തുണ്ട് കുണ്ടൂർ ഉസ്താദ് ബൈത്തുണ്ട് സലാം ബൈത്ത് ഉണ്ട് തല അൽ ബദ്രു ബൈത്തുണ്ട് നമുക്കൊന്ന് സെലക്ട് ചെയ്ത് നോക്കാം സലാം ബൈത്ത് ഞാൻ സെലക്ട് ചെയ്തിരിക്കുകയാണ് ഇവിടെ നിങ്ങൾക്ക് കാണാം അസലാം ആലയ്ക്ക സൈനൽ അംബിയായി എന്ന് തുടങ്ങുന്ന സലാം ബൈത്ത് ഇവിടെ ഓപ്പൺ ആയിരിക്കുകയാണ് ഒന്ന് മുതൽ ഏഴ് വരെ പേജ് ഇതിനുണ്ട് തുടർന്ന് താഴെ നിങ്ങൾക്ക് കാണാം തവസുൽ ബൈത്ത് സി എം വലിയുല്ലാഹി ബൈത്ത് അതുപോലെ തന്നെ എ സിദി ബൈത്ത് എല്ലാ ബൈത്തുകളും ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ദിവസവും ചൊല്ലേണ്ട ഔറാദുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഞായർ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ ചൊല്ലേണ്ട ഔറാദുകൾ ഓരോന്നും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് പാരായണം ചെയ്യാൻ സാധിക്കുന്നതാണ് അതുപോലെ തന്നെ നൂറുൽ ഇമാൻ ഇവിടെയുണ്ട് ഹദ്ദാദ് റാത്തീബ് ഇവിടെ ഉണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു റാത്തീബാണ് ഹർദ് റാത്തീബ് അത് നിങ്ങൾക്ക് പതിവാക്കാൻ ശ്രമിക്കുക പഠിക്കാനും ഇത് വളരെയധികം ഉപകാരപ്രദമാകും ഇതുപോലെ സൂം ചെയ്ത് നിങ്ങൾക്ക് വ്യക്തിത്തോടു കൂടി ഇത് പാരായണം ചെയ്യാൻ സാധിക്കുന്നതാണ് അതുപോലെ തന്നെ താഴെ നിങ്ങൾക്ക് കാണാം ദിക്റുകൾ അതുപോലെ തന്നെ ഓരോ കാര്യത്തിനും ഓരോ ദിക്കറുകൾ ഉണ്ട് വസ്ത്രം ധരിക്കുമ്പോഴുള്ള ദിക്കറുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അലഹദില്ലാഹി ലതി കസാനി ഹാദ സോബ വർസഖനീഹിമിന് ഖൈര് ഹൗലിം മിന്നി വലാക്കുക വസ്ത്രം ധരിക്കുമ്പോൾ അത് ചൊല്ലുക പുതുവസ്ത്രം ധരിക്കുമ്പോൾ ഇവിടെ കാണുന്നത് പോലെ ചൊല്ലുക തൊട്ടു താഴെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്കറുകൾ എന്തിനും പരിഹാരമുള്ള ദിക്കറുകൾ ഇവിടെ ഉണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് അറിയാവുന്നത് തന്നെയാണ് എന്നാലും ചൊല്ലുക ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയതിനു ശേഷം ഭക്ഷണം കഴിക്കുക ഭക്ഷണം കഴിച്ചതിന് ശേഷം അലഹമദില്ലാഹി ലഹിമിൻ മിന്നി വലാക്കുക എന്നും ചൊല്ലുക പിന്നെ ഇടിമിന്നൽ കാണുമ്പോഴുള്ള ദിക്കറുകൾ ജിന്നും പിഷാജും അകന്നു പോകാൻ ഉള്ള ദിക്കറുകൾ കാറ്റ് അടിച്ച് വീശുമ്പോഴുള്ള ദിക്കറുകൾ അതുപോലെ തന്നെ മക്കൾ നന്നാവാൻ വേണ്ടിയുള്ള ദിക്കറുകൾ മാസപ്പിറവി കാണുമ്പോഴുള്ള ദിക്കറുകൾ അതുപോലെ തന്നെ നരകമോചനത്തിന് വേണ്ടിയിട്ടുള്ള ദിക്കറുകൾ മസ്ജിദിൽ പ്രവേശിക്കുമ്പോഴുള്ള ധിക്കറുകൾ അതുപോലെ തന്നെ മസ്ജിദിൽ നിന്നും പുറത്തേക്ക് വരുമ്പോഴുള്ള ധിക്കറുകൾ തൊട്ടു താഴെ നിങ്ങൾക്ക് കാണാം പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവർക്ക് പഠിച്ച കാര്യം ഓർമ്മ ഓർമ്മ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ധിക്കറുകൾ പരീക്ഷയിൽ പേടി തോന്നാതിരിക്കാനുള്ള ദിക്കറുകൾ ഒക്കെ ഇവിടെയുണ്ട് രാവിലെയും വൈകുന്നേരം ചൊല്ലേണ്ട പ്രത്യേക ധിക്കറുകളും ഇവിടെയുണ്ട് രോഗശമനത്തിന് വേണ്ടിയിട്ടുള്ള ധിക്കറുകളും ഇവിടെയുണ്ട് ആശുറ രാവിലെ ചെല്ലേണ്ട ക്കറുകളും ഇവിടെയുണ്ട് അതുപോലെ തന്നെ ഉറങ്ങുമ്പോൾ എന്തൊക്കെയാണ് ചെല്ലേണ്ടത് അതും ഇവിടെ ഉണ്ട് ഉറക്കത്തിൽ പേടിച്ചു കഴിഞ്ഞാൽ എന്താണ് ചൊല്ലേണ്ടത് അതും ഇവിടെയുണ്ട് ഇനി വാഹനത്തിൽ കയറി യാത്ര ചെയ്യുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും വാഹനത്തിൽ കയറുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത് അതും ഇവിടെ കൃത്യമായി നിങ്ങൾക്ക് ചൊല്ലുവാനും പഠിക്കുവാനും ഈ ആപ്ലിക്കേഷൻ ഉപകാരപ്രദമാകും അതുപോലെ തന്നെ നിങ്ങൾക്ക് താഴെ കാണാം ബാത്റൂമിൽ ടോയ്ലറ്റിൽ നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചൊല്ലേണ്ടത് അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും വിസർജനത്തിന് ശേഷം ശുദ്ധീകരണം പൂർത്തിയായാൽ അള്ളാഹു മദ് വാഹിർ ഖാൽ ബി മിനാഖി വഹാസിൻ ഫർജി മിനൽ ഫവാഹിഷ് എന്ന് ചൊല്ലുക വിസർജന സ്ഥലത്തേക്ക് കടക്കുമ്പോൾ ബിസ്മില്ലാഹി അള്ളാഹുമ്മ ഇന്നെ അഴുതിപ്പിക്കുക വൽ വൽഹായിഫ് എന്ന് ചൊല്ലുക വിസർജന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് കടക്കുമ്പോൾ ഓഫ് അഹമ്മദി അല്ലി എന്ന് ചൊല്ലുക തൊട്ടു താഴെ നിങ്ങൾക്ക് കാണാം യാത്ര പുറപ്പെടുമ്പോൾ ദിക്കറുകൾ ചൊല്ലാനുണ്ട് അത് ചൊല്ലുക ഇവിടെ നിങ്ങൾ കാണാം മഹാനായ കാന്തപുരം ഉസ്താദ് പഠിപ്പിച്ച് തന്ന ചില ധറുകൾ ഇവിടെ ഓപ്പൺ ചെയ്ത് കാണാവുന്നതാണ് നൂറ് പ്രാവശ്യമെങ്കിലും സ്ഥിരമായി ചെല്ലാൻ ശ്രമിക്കുക പറ്റുന്നില്ലെങ്കിൽ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും പതിവാക്കുക തൊട്ടു താഴെ നിങ്ങൾക്ക് കാണാം കണ്ണേറിന് കണ്ണേരിൽ നിന്നും രക്ഷപ്പെടാൻ നിങ്ങൾക്ക് തിക്കറുകളുണ്ട് മുസ്ലിമിൻ്റെ ദിനചര്യ ദിനചര്യ ഓരോ ദിവസവും നിങ്ങൾ പതിവാക്കേണ്ട ദിക്കറുകൾ അതും ഉണ്ട് ഇവിടെ നിസ്കാരത്തിന് ശേഷമുള്ള തിക്കറുകൾ നിസ്കാരത്തിൻ്റെ ഓരോ നിസ്കാരത്തിനും ഓരോ ദ്വാകളും അതുമൊക്കെ ഇവിടെ കൃത്യമായിട്ടുണ്ട് അസർ മകരിബ് വഹ്ർ എല്ലാ വക്തിനും ഉള്ള ഇവിടെ ഉണ്ട് അതുപോലെ തന്നെ മയ്യത്ത് നിസ്കാരത്തിൻ്റെ പൂർണ്ണ രൂപം ഇവിടെയുണ്ട് മയത്തിന് വേണ്ടിയിട്ടുള്ള ദ്വാ ഉണ്ട് അതുപോലെ തന്നെ ഹോത്തിൻ്റെ സുചോതിൽ ചൊല്ലേണ്ട ദിക്കർ ഇവിടെ ഉണ്ട് തുടർന്ന് താഴെയായി നിങ്ങൾക്ക് കാണാം തസ്ബീഹ് നിസ്കാരം അതിൻ്റെ രൂപവും എല്ലാം ഇവിടെ ഉണ്ട് ദുഹ നിസ്കാരത്തിൻ്റെ രൂപവും അതിൻ്റെ ദ്വാവും ഇവിടെ ഉണ്ട് പിന്നെ ഖുർആാനിൽ ചില പ്രത്യേക സൂറത്തുകൾ യാസീൻ അൽ അൽമുൽക്ക് അതുപോലെ തന്നെ സജദ അർ റഹ്മാൻ അതുപോലെ തന്നെ വാക്യാ തുഹാൻ എന്ന സൂറത്തുകൾ നിങ്ങൾക്ക് പൂർണ്ണമായും ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് പാരായണം ചെയ്യാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതാണ് വളരെ വ്യക്തതയോടുകൂടി നിങ്ങൾക്കിത് ഓതാൻ സാധിക്കും അതുപോലെ തന്നെ താഴെയായി നിങ്ങൾക്ക് കാണാം ഹറം അവിടെ ചൊല്ലേണ്ടുന്ന ദ്വാ അതുപോലെ തന്നെ മദീനയിൽ എത്തിക്കഴിഞ്ഞാലുള്ള ദ്വാ അതുപോലെ തന്നെ റമദാൻ മുപ്പത് ദിവസവും ചൊല്ലേണ്ട ഇവിടെ ഉണ്ട് ഇവിടെയുണ്ട് റമദാനിൻ്റെ ഇവിടെ ഉണ്ട് ഇനി ബാങ്ക് കേട്ടതിന് ശേഷം ചൊല്ലേണ്ട അതുപോലെ തന്നെ ബറാത്ത് രാവിലെ ചൊല്ലേണ്ട ്വാ അതുപോലെ തന്നെ ഹത്തമുൽ ഖുർആാൻ അതിൻ്റെ ദ്വാം ഇവിടെ ഉണ്ട് അതുപോലെ തന്നെ മയത്തിന് വേണ്ടിയിട്ടുള്ള ദ്വാ മരണം നന്നാവാൻ വേണ്ടിയിട്ടുള്ള ദ്വാ ഒതുവ് ചെയ്താൽ അതിന് ശേഷമുള്ള ദ്വാ ആശുറാവിൽ ചൊല്ലേണ്ട ദ്വാ അതുപോലെ തന്നെ തൗബ എങ്ങനെയാണ് തോബ ചെയ്യേണ്ടത് അതിന് സ്വീകരിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് അതുപോലെ തന്നെ ഖബർ ജിയാറത്ത് അവിടെയുള്ള ദ്വാ അതുപോലെ തന്നെ ദ്വാ ആഫ്റ്റർ ദിക്കിർ ദിക്കിറിന് ശേഷം ദിഖിർ ഹൽക്കക്ക് ശേഷമുള്ള ദ്വാ ഉണ്ട് അതുപോലെ തന്നെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള ദ്വാ അറഫ ദിവസത്തേക്കുള്ള ദിവസത്തിലുള്ള ദ്വാവും ഉണ്ട് പിന്നെ തസ്ബീഹ് ഒരുപാട് തസ്ബീഹകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഖബർ ശിക്ഷ ഖബറിലെ ശിക്ഷ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഉണ്ട് ഇവിടെ തുടർന്ന് നിങ്ങൾക്ക് കാണാം അറു ആറ് ലക്ഷം സ്വലാത്തിൻ്റെ പ്രതിഫലമുള്ള സ്വലാത്ത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും അതൊക്കെ പതിവാക്കുക ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ഒരൊറ്റ സ്വലാത്ത് നിങ്ങൾക്ക് ആറ് ലക്ഷം സ്വലാത്ത് ചെല്ലുന്നതിന് സമമാണ് എന്നിവിടെ കാണുന്നുണ്ട് അതൊക്കെ പതിവാക്കുക പഠിക്കുക അതിനുശേഷം ഇവിടെ കാണാം നിങ്ങൾക്ക് എഴുപതിനായിരം ഇരട്ടി പ്രതിഫലമുള്ള സ്വലാത്ത് ഇവിടെയുണ്ട് അതും നിങ്ങൾ ചൊല്ലുക പഠിക്കുക പതിവാക്കുക അതുപോലെ തന്നെ എം എൺപത് കൊല്ലത്തെ പാവം പുറക്കുന്ന ദ്വാ ഇവിടെയുണ്ട് അതുപോലെ തന്നെ ഇവിടെ നാരിയത്ത് സൊലാത്ത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് ഇവിടെ പഠിക്കാൻ സാധിക്കും വളരെ കൃത്യമായി അതിൻ്റെ അർത്ഥവും ഒക്കെ ഉണ്ട് തൊട്ട് താഴെ നിങ്ങൾക്ക് കാണാം ഫാത്യഹ് സൊലാത്ത് സൊലാത്തുൽ ഫാത്യഹ് ഇവിടെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണാനും പഠിക്കുവാനും പാരായണം ചെയ്യുവാനും സാധിക്കും അതുപോലെ തന്നെ ബദ്രിയത്ത് സൊലാത്ത് ഷിഫാ സലാത്ത് അതുപോലെ തന്നെ തൊട്ട് താഴെ നിങ്ങൾക്ക് കാണാം ബുർദ ബുർദയും നിങ്ങൾക്ക് ഇവിടെ പാരായണം ചെയ്യാൻ സാധിക്കും കണ്ടില്ലേ സുഹൃത്തുക്കളെ ഖസീദത്തുൽ ബുർദ ഇവിടെ നിങ്ങൾക്ക് പാരായണം ചെയ്യാൻ സാധിക്കും ഒന്ന് മുതൽ ഇരുപത് വരെ പേജ് ഇതിനുണ്ട് തൊട്ട് താഴെ നിങ്ങൾക്ക് കാണാം മത്ഹ് ഗാനങ്ങൾ നിങ്ങൾക്കിവിടെ പഠിക്കാനും അത് ആലപിക്കുവാനും ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ് അതുപോലെ തന്നെ തൊട്ടു താഴെ മൊഹീദ്ദീൻ മൗലൂദ് മാല മൗലുദ് അതുപോലെ തന്നെ മങ്കൂസ് മൗലിദ് ഒക്കെ ഇവിടെയുണ്ട് നിങ്ങൾക്കതൊക്കെ ഓപ്പൺ ചെയ്ത് കൃത്യമായി പാരായണം ചെയ്യാൻ സാധിക്കും ഒന്ന് മുതൽ ഇരുപത്തി വരെ പേജ് മങ്കൂസ് മൗലുദിനുണ്ട് ഓരോ പേജും ഇതുപോലെ സ്ക്രോൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പാരായ ചെയ്യാൻ സാധിക്കുന്നതാണ് ഷർഫുൽ അനാം മൗലതുണ്ട് അതുപോലെ തന്നെ മുഹിദ്ദീൻ മാലയുണ്ട് റിഫായി മൗലതുണ്ട് അതുപോലെ തന്നെ അജ്മീർ ഖാജ മൗലിതുണ്ട് അതുപോലെ തന്നെ കുത്തുബിയത്തും ഇവിടെ ഉണ്ട് മടവൂർ കുത്തുബിയത്ത് അതും ഇവിടെ ഉണ്ട് തൗഹീദ് ഇവിടെ ഉണ്ട് ഇസ്തിഹാസ അതിൻ്റെ ചോദ്യവും ഉത്തരവും ഇവിടെയുണ്ട് അതുപോലെ തന്നെ ഖബർ ജിയാറത്ത് തവസുല് അതുപോലെ തന്നെ നാരിയത്വ സ്വലാത്ത് ഇവിടെയുണ്ട് മരിച്ചവർക്ക് വേണ്ടി ഉള്ള കാര്യങ്ങൾ ഇവിടെ എല്ലാം വ്യക്തതയോടുകൂടി എഴുതിയിട്ടുണ്ട് അതുപോലെ തന്നെ തസ് തബ്ലീഗ് അതുപോലെ തന്നെ സുന്നി ആദർശം പ്രൂഫ്സ് അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഓപ്പൺ ചെയ്താൽ കാണാൻ സാധിക്കും ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും താഴെ കാണാം വലതുവശത്ത് തസ്ബീ കൗണ്ടർ അതും ഇവിടെ ഉണ്ട് തസ്ബീഹിൽ ചെല്ലാൻ നിങ്ങൾക്ക് ഇത് ഇത് കാരണം ഉപയോഗപ്പെടുത്താൻ സാധിക്കും ഇത് കുറച്ച് സൂം ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ കാണാം ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് എന്ന് വരുന്നതായി കാണാൻ സാധിക്കും നിങ്ങൾക്കൊരു പത്ത് തസ്ബീഹ് ചെല്ലിയതിന് ശേഷമാണ് നിങ്ങൾ ചെല്ലുന്നതെങ്കിൽ നിങ്ങളിവിടെ ആ ചെല്ലിയത് വരെ ഇവിടെ ടൈപ്പ് ചെയ്യുക അതിനുശേഷം കണ്ടിന്യൂ ചെയ്യുക ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ അത് പതിനൊന്ന് പന്ത്രണ്ട് ആകുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഞാനിവിടെ എല്ലാം വിശദീകരിച്ചിട്ടില്ല എന്നാലും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ് ഈ സുന്നി മൻസിൽ എന്ന ആപ്ലിക്കേഷൻ ഈ ആപ്ലിക്കേഷൻ കൊണ്ട് നിങ്ങൾക്കും കുടുംബത്തിനും ഒരുപാട് ഗുണങ്ങൾ തീർച്ചയായും ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി നിർബന്ധമായും ഷെയർ ചെയ്ത് എത്തിക്കുക ഒപ്പം ദ്വാസ്യത്തോടുകൂടി തൽക്കാലം നിർത്തുന്നു അസ്സാം വലൈക്കും വാർമത്തുള്ള